തുകയ്ക്ക് 2 വർഷത്തെ സാധാരണ പലിശ 100 രൂപയും കൂട്ടുപലിശ 105 രൂപയുമായാൽ പലിശ നിരക്ക് എത്രയാണ്? അപ്പോൾ നമുക്കിങ്ങനെ ഒരു ചോദ്യം വരികയാണ്. 2 വർഷത്തെ സാധാരണ പലിശ 100, കൂട്ടുപലിശ 105. അങ്ങനെയാണെങ്കിൽ പലിശ നിരക്ക് നമുക്ക് കണ്ടുപിടിക്കാൻ ഒരു ചോദ്യം വരുവാണെങ്കിൽ അത് കണ്ടുപിടിക്കാനൊരു സമവാക്യമുണ്ട്. പലിശ നിരക്ക് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? പലിശ നിരക്കാണ്. പലിശ നിരക്ക് കണ്ടെത്താനായിട്ട് ഇവിടെയുള്ള വ്യത്യാസമില്ലേ, അതായത് സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ, ആ വ്യത്യാസം ബൈ ഇവിടെയുള്ള സാധാരണ പലിശയുടെ പകുതി, സാധാരണ പലിശയുടെ പകുതി ഇൻറ്റു 100 ചെയ്താൽ മതി. ഓക്കെ ആണേ. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ വ്യത്യാസം എത്രയാണ്? ഇവിടെ 100 105. അപ്പോൾ 105-ൽ നിന്ന് 100 പോയി കഴിഞ്ഞാൽ ബാക്കി 5. 5 ബൈ സാധാരണ പലിശയുടെ പകുതി. സാധാരണ പലിശ എത്രയാണ്? 100 ആണ്. ആ 100-ന്റെ പകുതി, 100-ന്റെ പകുതി എത്രയാണ്? 50. 50 ഇൻറ്റു 100. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യവും വെട്ടിപ്പോയി. ബാക്കി 5 ഇൻറ്റു 10 50. 50 ഡിവൈഡഡ് ബൈ 5 എത്ര കിട്ടും? 50 ഡിവൈഡഡ് ബൈ 5 എന്ന് പറയുന്നത് 10% ആൻസർ കിട്ടും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആൻസർ എത്രയാണ്? 10%. ഇത് വെട്ടിക്കളഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? 10%. അപ്പോൾ ഇവിടുത്തെ ആൻസർ 10. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു ചോദ്യം തരാം. ഒരു തുകയ്ക്ക് 2 വർഷത്തെ സാധാരണ പലിശ 1000 രൂപയും കൂട്ടുപലിശ 1050 രൂപയുമായാൽ പലിശ നിരക്ക് എത്ര ശതമാനമാണെന്ന് കണ്ടെത്തിയിട്ടൊന്ന് കമൻറ്റും കൂടി ചെയ്തേക്കണേ.